Hello guys, good night എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഉറക്കം വരുന്നില്ല. 12 മണി ആവാനായിട്ടുണ്ട്. 11 കണക്റ്റ് ആയിക്കുള്ളൂ. നെറ്റ് കഴിഞ്ഞ് എന്നാ ചെയ്യുന്ന ആലോചിക്കാം. GPay 5 പൈസ ഇല്ല, 1 GB കയറ്റാൻ അങ്ങനത്തെ പെട്ട് കിടക്കുവാണ്. ഉറക്കവും വരുന്നില്ല, നെറ്റും കഴിഞ്ഞു. 3 GB തീർത്തു ഞാൻ ഈ സമയത്ത് 11 മണിക്കുള്ളിൽ. പെട്ടെന്ന് നെറ്റ് അടിക്കണം. ഇപ്പം എന്താ അറിയത്തില്ല, പെട്ടെന്ന് നെറ്റ് അടിക്കുന്നുണ്ട്. അധികം ഞാൻ മൊബൈൽ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്ത് അത്ര നേരം കുറച്ച് നേരം ഉപയോഗിച്ചിട്ടുള്ളൂ. 3 GB കിട്ടും. ഐഡിയ സിമ്മാണ്. ആദ്യമൊക്കെ ജിയോയ്ക്ക് റേഞ്ച് കൂടുതൽ. ഇപ്പോൾ ഐഡിയക്ക് നെറ്റ് അല്ലാണ്ട് നെറ്റ് പിടിക്കുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് ഓഫറിന് ഉറുപ്പിയോലും കുറവില്ല. അല്ല, ഓഫർ നല്ല പ്രൈസ് ഓഫർ കയറ്റാനും അപ്പോൾ അതൊക്കെയാണ് ഐഡിയക്ക് പ്രതീക്ഷ. ഓഫർ റേറ്റ് പ്രൈസ് കൂടിയാലും കുറച്ച് നിൽക്കുന്നുണ്ടല്ലോ. ഇപ്പം അങ്ങനെയല്ല, ഐഡിയക്ക് വല്ലാണ്ട് നെറ്റ് പിടിക്കുന്നുണ്ട്. ആ റേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ജിയോക്കാണ് ഇപ്പോൾ റേഞ്ച് പോലും കിട്ടുന്നില്ല കേട്ടോ ഗൈസ്. 5Gന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണെന്തോ ജിയോയ്ക്ക് ഫസ്റ്റ് റേഞ്ച് കൊടുത്തത്. എന്താ റേഞ്ചൊക്കെ നല്ലപോലെ കുറവുണ്ട് ജിയോയ്ക്ക്. ഫ്രീ ഫയർ പോലും കളിക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ. അതൊക്കെ ഐഡിയ സിം ആരും കളിക്കാറില്ല ഫ്രീ ഫയർ ഗെയിമൊന്നും. ഇപ്പോൾ ജിയോ സിം ഉപയോഗിക്കും, അല്ല ജിയോ ഐഡിയ സിം ജിയോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ജിയോയ്ക്കോ റേഞ്ച് കിട്ടുന്നില്ല, ഒട്ടും കിട്ടുന്നില്ല.